ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
Desamangalam ഗ്രാമപഞ്ചായത്ത് അംഗനവാടി അധ്യാപിക വസന്തകുമാരിക്ക് നാട്ടുകാർ യാത്രയയപ്പ് നൽകി. തൃശൂർ ജില്ലാ പഞ്ചായത്ത് അംഗം സാബിറ ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് അംഗം നസീറ സുധീർ അധ്യക്ഷത വഹിച്ചു.
ഉണ്ണി, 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 ഇതൊന്ന് എടുക്കോ? ഇവിടെ നിക്ക്, ഇവിടെ നിക്ക്, ഇത് പിടിക്ക്. Phone, phone.
മുപ്പത് വർഷക്കാലം ജോലി ചെയ്തിരുന്ന പ്രിയ ടീച്ചർ വസന്ത് ടീച്ചറുടെ യാത്രയയപ്പ് യോഗമാണ് ഇന്നിവിടെ നടന്നിരുന്നത്. ഏറ്റവും വിപുലകരമായി നടത്തിയെന്ന് പറഞ്ഞാൽ എനിക്ക് ഏറ്റവും അഭിമാനകരമായ ഒരു നിമിഷമായിരുന്നു. ഈ വാർഡിലെ ജനങ്ങളെക്കുറിച്ച് ഒരു തരത്തിലും ഒരു എതിർപ്പുകളോ ഒരു അഭിപ്രായ വ്യത്യാസങ്ങളോ ഇല്ലാതെ എല്ലാവരും ഒറ്റക്കെട്ടായി നിന്ന് ടീച്ചറുടെ ഈ യാത്രയയപ്പിന് മുന്നോടിയായി പരിപാടികൾ കഴിച്ചും, അതുപോലെ ടീച്ചറെ ചെണ്ട കൊട്ടി ആനയിച്ച് വീട്ടിലെത്തിച്ചതൊക്കെ ഒരു വെറൈറ്റി ആയിട്ട് ചെയ്ത എല്ലാ ഇതിന് മുന്നോടിയായി നിന്ന ഇതിൽ സ്വാഗത സംഘം പ്രവർത്തകർ തന്നെ കൂടുതൽ പറയാനുള്ളത്. അതുപോലെ തന്നെ ഇവർ അഹോരാത്രം പ്രവർത്തിച്ച് ഇതിനു വേണ്ടി മുന്നോടി നിന്ന എല്ലാവർക്കും എല്ലാവിധ ആശംസ നന്ദി അറിയിക്കുന്നു.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.